നമസ്കാരം, Anu ONLINE ലേക്ക് ഏവർക്കും സ്വാഗതം. പത്താം തരത്തിലെ അടിസ്ഥാന പാഠാവലി ആദ്യത്തെ യൂണിറ്റ് അരങ്ങും പൊരുളും. ഈ യൂണിറ്റിലെ ആദ്യത്തെ പാഠം ഇ കെ ഷാഹിന രചിച്ച ചിത്രകാരി എന്ന കഥ കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തിരുന്നു. എല്ലാവരും ആ ക്ലാസ് ശ്രദ്ധിച്ചു കാണുമെന്ന് കരുതുന്നു. ഇന്ന് പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം.
ആദ്യത്തെ ചോദ്യം, കലാവിഷ്കാരങ്ങളിൽ ഏർപ്പെടുമ്പോൾ ലഭിക്കുന്ന ആഹ്ലാദാനുഭൂതികൾ ഫിസ എന്ന കഥാപാത്രത്തിന് അനുഭവിക്കാൻ കഴിയുന്നുണ്ടോ? ചർച്ച ചെയ്യുക. ജീവിതവും കലയും ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള പ്രത്യാശയോടെയാണ് ഫിസ പുതിയ ജീവിതത്തിലേക്ക് കടന്നുവരുന്നത്. കലയെ ഒരു അനാവശ്യ ഘടകവും ജീവിതത്തിൽ അപ്രസക്തവുമായി കരുതുന്ന ഒരു യാഥാസ്ഥിതിക കുടുംബ വ്യവസ്ഥയിലാണ് താൻ ചെന്നുപെട്ടത് എന്ന് പെട്ടെന്ന് തന്നെ അവൾ തിരിച്ചറിയുന്നുണ്ട്. ഫിസയുടെ ഭർതൃവീട്ടുകാർക്ക് പെണ്ണ് വയ്ക്കാനും വിളമ്പാനുമുള്ള ഉപകരണമാണ്. ആണധികാര കേന്ദ്രീകൃതമായ ഇത്തരം കുടുംബ വ്യവസ്ഥയ്ക്ക് അകത്ത് സ്ത്രീയുടെ കലയും പരിത്യജിക്കപ്പെടേണ്ടതാണ്. സർഗാത്മക ആവിഷ്കാരത്തെ നിസ്സാരവൽക്കരിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന മനോഭാവമാണ് ഭർത്താവിൻ്റേത്. മാത്രവുമല്ല, അവളുടെ ആവിഷ്കാരങ്ങൾ അയാൾക്ക് എന്തെന്നില്ലാത്ത അലോസരങ്ങൾ സൃഷ്ടിക്കുന്നുമുണ്ട്. സർഗശേഷി വിമോചനത്തിനുള്ള വഴിയൊരുക്കലാണ്. എന്നാൽ സർഗാത്മകമായി ആവിഷ്കരിക്കാനോ സ്വയം അടയാളപ്പെടുത്താനോ അതുവഴി ആഹ്ലാദാനുഭൂതികൾ അനുഭവിക്കാനോ ഫിസയ്ക്ക് ആവുന്നില്ല. രണ്ടാമത്തെ ചോദ്യം, അയാൾ അവളുടെ കൈവിരലുകളിലേക്കാണ്ടുനോക്കി. ദൈവം തൊട്ട കൈവിരലിൽ അപൂർണമായൊരു ചിത്രത്തിൻ്റെ മഞ്ഞ പച്ച ചായങ്ങൾ അപ്പോഴും പറ്റി നിന്നിരുന്നു. നിശബ്ദമായൊരു കരച്ചിലോടെ അവൾ കൈ കഴുകാൻ തുടങ്ങി. കഥാന്ത്യം നൽകുന്ന സൂചനകൾ എന്തെല്ലാമാണ്? നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. ഫിസ അനുഗ്രഹീതമായ പ്രതിഭാവിലാസമുള്ള ചിത്രകാരിയാണ്. അവളുടെ അസാമാന്യമായ സർഗശേഷിയെയാണ് ദൈവം തൊട്ട കൈവിരലുകളായി കൽപ്പിക്കുന്നത്. സർഗാത്മകമായ ആവിഷ്കാരത്തോടൊപ്പം കുടുംബാംഗങ്ങളോട് ചേർന്നു നിൽക്കാനുള്ള ബോധപൂർവമായ ഇടപെടൽ അവൾ നടത്തുന്നുണ്ട്. ചിത്രരചനയിൽ മുഴുകുമ്പോഴും തൻ്റെ ഭർത്താവിന് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ വെച്ചു വിളമ്പാനും അടുക്കളപ്പണി തീർക്കാനും അവൾ സമയം കണ്ടെത്തുന്നുണ്ട്. കല ഉള്ളിൽ കൊണ്ടു നടക്കുന്ന അവളുടെ അപരലോകത്തെ പ്രകടിപ്പിക്കാനുള്ള അദൃശ്യമായ ആഗ്രഹവുമുണ്ട്. യാഥാസ്ഥിതികരായ ഭർത്തൃവീട്ടുകാരും ഭർത്താവും അവളുടെ ആത്മാവിഷ്കാരത്തെ പെണ്ണിൻ്റെ നിയതമായ സ്വാതന്ത്ര്യത്തിനപ്പുറത്തേക്ക് വളരാനും അടയാളപ്പെടുത്താനും അനുവദിക്കുന്നില്ല.
എത്ര ശ്രമിച്ചിട്ടും നിലവിലുള്ള വ്യവസ്ഥയോട് ചേർന്നു നിന്ന് തൻ്റെ ആത്മാവിഷ്കാരം സാധ്യമാവില്ല എന്ന തിരിച്ചറിവിൽ അടിച്ചേൽപ്പിക്കപ്പെട്ട യാഥാസ്ഥിതിക വ്യവസ്ഥയെ ഫിസ മറികടക്കുന്നു. മൂന്നാമത്തെ ചോദ്യം, വരയ്ക്കാതെ വരയ്ക്കാതെ അവളൊക്കെയും മറന്നുപോയിരിക്കും. വരയ്ക്കാതെ എന്ന പദം ആവർത്തിക്കുന്നത് കൊണ്ട് വാക്യത്തിന് ആശയപരമായി എന്തെങ്കിലും മേന്മ ലഭിക്കുന്നുണ്ടോ? ഇത്തരം കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തി പ്രയോഗഭംഗി വിവരിക്കുക. കഥാപാത്രങ്ങളുടെ ആന്തരിക ഭാവത്തെയും മാനസികാവസ്ഥകളെയും ആവിഷ്കരിക്കുന്നതിന് പദങ്ങളുടെ ആവർത്തനം സഹായകമാകുന്നു. വരയ്ക്കാതെ എന്നെഴുതിയാൽ വരയ്ക്കാൻ കഴിയുന്നില്ല എന്നർത്ഥം. വരയ്ക്കാതെ വരയ്ക്കാതെ എന്ന് ആവർത്തിച്ചാൽ വരയ്ക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും വരയ്ക്കാൻ കഴിഞ്ഞില്ലെന്ന് അർത്ഥം ലഭിക്കും. വരയ്ക്കാൻ കഴിയാതെ കാലം കഴിയുമ്പോൾ അത് മറന്നുപോകും എന്ന് അയാൾ കരുതുന്നു. കാലദൈർഘ്യത്തെയും ഈ ആവർത്തനം സൂചിപ്പിക്കുന്നു. എത്രയോ കാലമായി വരയ്ക്കുന്നില്ല എന്ന അർത്ഥമാണ് ലഭിക്കുക. ഫിസ എന്ന കഥാപാത്രത്തിൻ്റെ സർഗാത്മകതയ്ക്ക് താളഭംഗം സംഭവിച്ചത് ഒരു ദിവസം കൊണ്ടല്ല, വളരെ കാലം കൊണ്ടാണ് എന്ന ആശയമാണ് വരയ്ക്കാതെ എന്ന പദത്തിൻ്റെ ആവർത്തനം കൊണ്ട് സാധ്യമാകുന്നത്. കഥാപാത്രം അനുഭവിക്കുന്ന മാനസിക സംഘർഷത്തിൻ്റെ തീവ്രത അവതരിപ്പിക്കാനും ഈ ആവർത്തനം കൊണ്ട് കഴിയുന്നു. നാലാമത്തെ ചോദ്യം, വെള്ളത്തിൽ കുതിർന്ന ബ്രഷ് പതിയെ കുടഞ്ഞ് അവൾ അപ്പോൾ പറഞ്ഞു, ഞാൻ പണിയൊക്കെ തീർത്തിട്ടാ ഉമ്മ. കല്യാണം ഉറപ്പിക്കാൻ പോവാന്ന് പറയുമ്പോഴും അവള് പറയേ വര നിർത്തൂലാന്ന്. മുകളിൽ നൽകിയ കഥാസന്ദർഭങ്ങളും കഥയും വിശകലനം ചെയ്ത് ഫിസ എന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്യുക. ജീവിതവും കലയും ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള പ്രത്യാശയോടെ ഒരു പുതിയ ജീവിതത്തിലേക്ക് കടന്നു വരുന്നവളാണ് കഥയിലെ ഫിസ. എന്നാൽ ഭർത്താവിൻ്റെ പുരുഷകേന്ദ്രീകൃതമായ യാഥാസ്ഥിതിക കുടുംബം അതിന് തടസ്സമാകുന്നു. അവളുടെ മനസ്സു നിറയെ നിറങ്ങളാണ്. അതേസമയം കുടുംബ വ്യവസ്ഥയെ, സ്നേഹബന്ധങ്ങളെ മുറിവേൽപ്പിക്കാൻ ആഗ്രഹിക്കാത്തവളുമാണ്. വീട്ടുകാർ അവൾക്ക് കണ്ടെത്തി നൽകുന്ന വിവാഹബന്ധത്തിലേക്ക് കടന്നു വരുന്നതിന് മുമ്പേ തന്നെ സർഗജീവിതം തുടരും എന്നവൾ വ്യക്തമാക്കുന്നുണ്ട്. സർഗാത്മക ജീവിതത്തെ മറ്റൊന്നിനു വേണ്ടിയും ത്യജിക്കാൻ തയ്യാറല്ലാത്ത മനോഭാവത്തോടൊപ്പം സ്വന്തം അഭിപ്രായം മറ്റുള്ളവർക്ക് മുമ്പിൽ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നവളാണ് ഫിസ. എങ്കിലും നിശബ്ദതയിലൂടെ പ്രതിരോധം തീർക്കാനും അവൾക്കറിയാം. ആന്തരിക ലോകത്തെ വരകളിലൂടെയും വർണ്ണങ്ങളിലൂടെയും അവതരിപ്പിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്നവളാണ് അവൾ. അനുഗ്രഹീത കലാകാരി എന്നുള്ള സുഹൃത്തുക്കളുടെയും ആർട്ടിസ്റ്റ് മാധവൻ സാറിൻ്റെയും അഭിപ്രായം അവളിലെ കലാകാരിക്കുള്ള അംഗീകാരമാകുന്നു.
ചിത്രകാരിയായ ഫിസയുടെ നിറങ്ങളുമായി ഉൾപ്രകൃതിയുമായി ബന്ധപ്പെട്ട സ്വയം വിളിക്കുന്ന ഫിസ അഥവാ മൂടൽമഞ്ഞ് എന്ന പേര് അവളുടെ ആന്തരിക ഭാവത്തെയും സൗന്ദര്യബോധത്തെയും അടയാളപ്പെടുത്തുന്നു. അടുത്ത ചോദ്യം, ചിത്രകാരിയിലെ ചിത്രങ്ങൾ കഥയുടെ ഭാവതലത്തെ ആവിഷ്കരിക്കുന്നതിന് എത്രത്തോളം പര്യാപ്തമാണ്? പരിശോധിക്കുക. സാഹിത്യ രചനകൾക്കൊപ്പം ചേർക്കുന്ന ചിത്രങ്ങൾ ആശയങ്ങളുടെ സൂക്ഷ്മതല ചിത്രീകരണത്തിനും വായനക്കാരെ ആകർഷിക്കുന്നതിനും സഹായിക്കുന്നു. നിറങ്ങളും ആശയങ്ങളും സംയോജിപ്പിച്ച ആകർഷകമായ ചിത്രീകരണമാണ് ചിത്രകാരി എന്ന കഥയിലുള്ളത്. നീണ്ട കൈവിരലുകളിൽ നിന്ന് പെയിന്റിംഗ് ബ്രഷായി രൂപം മാറുന്ന ചിത്രം ഫിസയുടെ ദൈവം തൊട്ട കൈവിരലുകളെ സൂചിപ്പിക്കുന്നു. ഒരു വീടിൻ്റെ ചിത്രം വരച്ചിരിക്കുന്ന ഫിസയുടെ ചിത്രം തൻ്റെ കലാലോകത്തോടൊപ്പം കുടുംബാംഗങ്ങളോട് ചേർന്ന് നിൽക്കാനുള്ള ബോധപൂർവമായ ഇടപെടൽ കൂടിയാണെന്ന് മനസ്സിലാക്കാം. പ്രതികൂലമായ സാഹചര്യങ്ങളെ അതിജീവിക്കാനുള്ള പ്രതീക്ഷയും പ്രത്യാശയും അതിൽ തെളിയുന്നു. ശുഭാപ്തി വിശ്വാസം നിറഞ്ഞ ജീവിത മനോഭാവത്തിൻ്റെ സൗന്ദര്യാത്മകമായ അവതരണം കൂടിയാണത്. മൂന്നാമത്തെ ചിത്രം കഥാനായികയുടെ ഹൃദയത്തിൽ നിറയുന്ന വർണ്ണങ്ങൾ സൃഷ്ടിക്കുന്ന സുന്ദരലോകം മുറിഞ്ഞു പോകുന്നതിൻ്റെ അടയാളമാണ്. എല്ലാ മുറിവുകളെയും അതിജീവിച്ച് പൂമ്പാറ്റയെ പോലെ പറന്നുയരുന്ന കലാഹൃദയത്തിൻ്റെ ആവിഷ്കാരം ഈ ചിത്രം അടയാളപ്പെടുത്തുന്നു. ഇത്തരത്തിൽ കഥാമുഹൂർത്തങ്ങളും കഥാപാത്രങ്ങളുടെ മാനസിക ഭാവങ്ങളും ആവിഷ്കരിക്കുന്നതിന് ചിത്രങ്ങൾ സഹായിക്കുന്നു. അടുത്ത ചോദ്യം, അടുപ്പത്തെ പണി ഒരു കടലാ ഫിസേ, അതങ്ങട്ട് തീർന്നൂന്ന് പറയാൻ പറ്റിയ അങ്ങനെ? അൻ്റെ പെയിൻ്റടി പോലെയല്ലാത് എന്നല്ല, ഇതൊന്നും പെണ്ണുങ്ങൾക്ക് പറ്റിയ പണിയല്ല. ചിത്രകാരി. സമ്മേളനത്തിന് കവിത വായിച്ച പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞതിന് ഇവിടെ വലിയ പുകിലായിരുന്നു അത്രേ. എന്താ ശരിയല്ലേ? എന്തിനാ പാട്ടും കഥയും? അമ്മ പറയണത് പോലെ പെണ്ണായാൽ ചോറും കറിയും വയ്ക്കണം, പെറണം. ഓർമ്മയുടെ ഞരമ്പ്, കെ ആർ മീര. മുകളിൽ നൽകിയ രചനാ സന്ദർഭങ്ങളിൽ തെളിയുന്നതുപോലുള്ള അവസ്ഥകൾ സമൂഹത്തിൽ ഇന്നും നിലനിൽക്കുന്നുണ്ടോ? ചർച്ച സംഘടിപ്പിക്കുക. പുരുഷ കേന്ദ്രീകൃതമായ ഒരു കുടുംബ വ്യവസ്ഥയ്ക്കകത്ത് പുരുഷനെ പോലെ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ സ്ത്രീക്ക് കഴിയുന്നില്ല, വിശേഷിച്ചും കലാകാരികൾക്ക്. ദൈവം തൊട്ട കൈവിരലുകളുള്ള ഫിസയ്ക്ക് തൻ്റെ സർഗാത്മകതയെ ആവിഷ്കരിക്കാനോ സ്വയം അടയാളപ്പെടുത്താനോ ആവുന്നില്ല.
കുടുംബ വ്യവസ്ഥയെക്കുറിച്ച് യാഥാസ്ഥിതികമായ ചിന്തകളും മനോഭാവവുമുള്ള ഭർതൃവീട്ടുകാർക്ക് പെണ്ണ് വയ്ക്കാനും വിളമ്പാനുമുള്ള ഉപകരണമാണ്. പെണ്ണായാൽ ചോറും കറിയും വയ്ക്കണം പെറണം എന്ന രചനാ സന്ദർഭത്തിലും ഇതേ ആശയം തന്നെയാണ് തെളിയുന്നത്. സർഗാത്മകതയെയും സ്വാതന്ത്ര്യത്തെയും നിഷേധിക്കുന്ന സാമൂഹിക വിലക്കുകളെ മറികടന്ന് മുന്നോട്ടു വന്ന സ്ത്രീകളുടെ പൊതുസമൂഹം ഇന്ന് രൂപപ്പെട്ടിട്ടുണ്ട്. എങ്കിലും പുരുഷാധിപത്യ സാമൂഹിക ഘടനയിൽ സ്ത്രീയുടെ അവസ്ഥ ഇപ്പോഴും പ്രതീക്ഷാനിർഭരമല്ല. സ്ത്രീയുടെ സഞ്ചാരപഥങ്ങൾ, പ്രവർത്തന മേഖലകൾ എല്ലാ നിയന്ത്രണങ്ങൾക്കും നിരീക്ഷണങ്ങൾക്കും വിധേയമാണ്. സ്ത്രീയുടെ പ്രവൃത്തികളും ഇടങ്ങളും ഇപ്പോഴും വ്യവസ്ഥാപിത സമൂഹം നിർണയിച്ചുകൊണ്ടേയിരിക്കുന്നു.
ഇത്രയുമാണ് പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങൾ. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.